ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ആദ്യമായി swiggy ഓടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു ദിവസം നമുക്ക് swiggy ഓടിക്കഴിഞ്ഞാൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇതാ ഫസ്റ്റ് ഡേ തന്നെ എനിക്ക് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ ഏൺ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഓർഡർ തന്നെ എനിക്ക് അടിച്ചത് ഇന്ന് വൃന്ദാവൻ ഹോട്ടലിൽ നിന്നായിരുന്നു. അവിടെ നിന്ന് എനിക്ക് ഫസ്റ്റ് നൂറ് രൂപ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് പതിനാല് ഓർഡറുകളാണ് ടോട്ടൽ ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഓർഡറുകളെല്ലാം തന്നെ കൂടുതലും എനിക്ക് മൾട്ടി ഓർഡറുകളാണ് അടിച്ചത്. സിംഗിളായിട്ട് രണ്ട് ഓർഡറുകൾ മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം എനിക്ക് കിട്ടിയിരിക്കുന്നത് ഗുരുവായൂർ ടിഫിനിൽ നിന്നാണ്. എനിക്ക് അവിടുന്ന് നൂറ്റി പതിനഞ്ച് രൂപയാണ് സർജ് ബോണസും കസ്റ്റമർ ടിപ്പ് ഒരു ഇരുപത് രൂപയും ഓർഡർ ഏണിങ്സായിട്ട് അമ്പത് രൂപയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് ഇന്നെനിക്ക് ടോട്ടൽ പതിനാല് ഓർഡറുകളാണ് കിട്ടിയത്. അതിനുശേഷം കിട്ടിയത് തോംസൺ കാസിൽ നിന്ന് ഇരുന്നൂറ്റി പതിനഞ്ചിൻ്റെ ഒരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓർഡർ ഏണിങ്സ് അമ്പത് രൂപയും കസ്റ്റമർ ടിപ്പായിട്ട് അൻപത് രൂപയും കിട്ടി. പിന്നെ സർജ് ബോണസ് നൂറ്റി പതിനഞ്ച് രൂപയും കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ swiggy എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ ഇത്രയും പൈസ ഏൺ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. നമ്മൾ മാക്സിമം ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. പിന്നെ ഇത് ഇവിടെ കാണുന്നത് നമ്മുടെ ഷിഫ്റ്റുകളാണ്. ഇതിൽ ഹൈ ഷിഫ്റ്റുകൾ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം. ഞാൻ തിരഞ്ഞെടുത്ത ഷിഫ്റ്റ് എന്ന് പറയുമ്പോൾ നൈറ്റായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്ന ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട്
സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.